ഇരുപത് റുപ്യക്ക്, വെറും ഇരുപത് റുപ്യക്ക് പേരത്തൈ ആണ് കൊണ്ടുവെക്കുക.
വെറും ഇരുപത് ഉറുപ്പിക്ക് പേരത്തൈകളല്ലേ?
ഇരുപത് റുപ്യ ഇരുപത് റുപ്യ കൊണ്ട് കുഴിച്ചിട്ട് സാധനം തിന്നുക. ഒരു ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കാം.
അതായത് ഈ പൂ കായ പിടിച്ചത് കായുള്ളൂ, രണ്ട് സെയിം റേറ്റാ, ആയിരത്തി ഇരുന്നൂറിന്.
കായ പിടിച്ച ഈ ഫ്ലവറും ആ കായ ഉള്ളതും ആ ആ സെയിം റേറ്റ് ഒക്കെ ആയിരത്തി ഇരുന്നൂറ്.
ഇതിപ്പോ ഏതാണ് വെറൈറ്റി പറഞ്ഞത്?
ജയൻറ്റ്. ആ ആ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയില്ല അല്ലേ?
ജയിൻ്റ് ആണല്ലേ?
അതായത് എങ്ങനെ ഇരുന്നാലും പൊട്ടൂലാന്നില്ലേ? അല്ല ആ പൊടാ.
കേറി നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച തട്ടി. ഈ സൂപ്പർ മില്ലാണത്.
ആ സൂപ്പർ മീല്,
ആ ഓക്കെ. അതിലെന്തൊക്കെയുണ്ട്?
സൂപ്പർ മീൽ നമ്മൾ ഒരു ആറേഴ് സാധനമുണ്ട്. അതായത് ആട്ടുംകാട്ടം, എല്ലുപൊടി, ലെതർ മീല്, പിന്നെ ബയോൻ്റെ വേറൊരു സൂഡോമോണസ്, അങ്ങനെയൊക്കെ പാടെ ചേർത്ത് കാണും. എല്ലാം കൂടി നല്ല റിസൾട്ടാണ്.
ഞാൻ പക്ഷേ നമ്മുടെ ഈ ഒരു റോസ് ഇല്ലേ, നമ്മൾ പലർക്കും കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അത്ര സക്സസ് ആയി വരുന്നില്ല.
ആ അത് അത് അധികം ആൾക്കാരെയും ട്രിക്കലായിട്ടുണ്ട്.
അതിനെ എന്താ ചെയ്യാൻ പറ്റുക?
ഞാൻ പറഞ്ഞ ഇതാണ് തായ്പിങ്ക് അൻപത് റുപ്യ ലെയറാണ്.
ഓക്കെ, ഇതിപ്പോ എത്ര
ഇത് നമ്മളിപ്പോൾ ശരിക്ക് ഇതിമത്തെ വില നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് മരുന്നടക്കം വരുമ്പോൾ മരുന്നില്ലാതെ നൂറ്റി എൺപതൊക്കെ ഉണ്ട്, മരുന്ന് തൊണ്ണൂറുണ്ട്, തൊണ്ണൂറ്റി ആ ആ ഉണ്ട് ഉണ്ട്.
മരുന്നിന്? ഈ ഒരു മരുന്നാണല്ലോ ഭയങ്കര തൊണ്ണൂറ്റൊന്ന് രൂപ
അപ്പോൾ ഇരുന്നൂറ്റി റുപ്യ വില ഉണ്ട്.
കേട്ടോ ഈ ഒരു മരുന്ന്.
ആ ആ
ഓക്കെ, അപ്പൊ നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ നമ്മൾ നമുക്ക് ആ പുതിയ നമ്പറിലേക്ക് വിളിക്കാനുള്ളത്.
പഴയ നമ്പർക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഓക്കെ.
അതെന്താ വെച്ചാൽ വാട്സപ്പിൽ ഞങ്ങൾക്ക് വിട്ടാലും മതി. വാട്സപ്പ് ആക്കിയിട്ട് ലേഡി സ്റ്റാഫിനെ നോക്കുമ്പോൾ ആ നമ്പർ അയക്കാൻ കൊടുത്തിട്ട് നമ്മൾ മാറ്റിയാൽ ലേഡി സ്റ്റാഫിനെ നമ്മൾ കിട്ടിയില്ല. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ചെക്ക് ഒന്ന് പറയുന്നത് നല്ലതാണ്. ഒരു സ്റ്റാഫിന് അർജൻറ്റായിട്ട് വേണം. ചെക്കന്മാർ രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. സ്റ്റാഫിനായിട്ട് ഒന്നും ഉണ്ടായാലും ഓല് ഫോൺ അറ്റൻഡ് ചെയ്യലും കാര്യങ്ങളും. പിന്നെ എന്താ വെച്ചാൽ ഈ എല്ലാവരും പറഞ്ഞ വെച്ചാൽ വിളിച്ചാൽ ഫോൺ അഥവാ എന്തെങ്കിലും കാരണം എടുക്കണ്ടേ, അധികം ഏഴ് മണി ടു പത്ത് മണി ടൈം, അത് വൈകുന്നേരം. അതേമാതിരി രാവിലെ ആറ് ടു ഒരു എട്ട് മണിയൊക്കെ ആണെങ്കിലും വിളിച്ചാൽ കിട്ടും, നമുക്ക് എഴുതി വെക്കാൻ പറ്റും. പിന്നെ പിന്നെ നമ്മൾ കച്ചവട ടൈമായില്ലേ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അതാണ് ഫോൺ. അപ്പോൾ വർത്താനം പറയുമ്പോൾ ഓരോരുത്തരോട് പറയും, കാരണം നിങ്ങൾ വൈകുന്നേരം വിളിക്കും വൈകുന്നേരം വിളിക്കുകയും. ഹായ്, ഞാൻ നൗഷാദ്. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. എന്താ വെച്ചാൽ ഇപ്പോൾ കുറേയൊക്കെ ഒരുവിധ ആൾക്കാർക്ക് പറഞ്ഞു തുടങ്ങി. കാരണം മലപ്പുറം ജില്ലയിലാണെന്നുള്ളതും നൗഷാദ് മലപ്പുറം എന്നുള്ളതും എൻ പി ലിയാഗഡ് നടത്തിയ നേരെ വരുന്നുണ്ട് ഓരോരുത്തർ. ഇപ്പം മറ്റേ കരി ഇന്നലത്തെ മിഞ്ഞാത്ത നമ്മൾ വീഡിയോസ് ചെയ്തതിന് ശേഷം അങ്ങനെ ആരും അങ്ങനെ ഓവറായി ഇറങ്ങണില്ല. എങ്കിലും നമ്മളെ ബോർഡ് ഇപ്പം എന്താ വെച്ചാൽ കുറച്ചുകൂടി ബോർഡ് നാളത്തിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ കംപ്ലൈൻറ്റും തീരും ചെയ്യും. ഇന്നിപ്പോൾ നമുക്ക് പരിചയപ്പെടുത്ത ചെറിയ കായ്ക്ക് നല്ല കായ പിടിച്ച നല്ല നല്ല കായ പിടിച്ച അബിയുകളുണ്ട്. അബിയു നല്ല പിടി ആ പിടിച്ചത് ആദ്യമേ പൊഴുത്തപ്പോൾ ഒന്ന് ചാടിയതാണ്.
ഇതൊക്കെ എങ്ങനെ കായ പിടിച്ച് തന്നെ ഉണ്ടല്ലോ. ഓക്കെ,
പിന്നെ അടിയിൽ പൂട്ട് അതേമാതിരി നല്ല നല്ല കായ പിടിച്ചതുണ്ട്, നിറച്ച് ഫ്ലവർ ഉള്ളത്. ഏഹ് ഇതിപ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ എന്തെങ്കിലും ഓഫർ നിലയ്ക്ക് ഒരു ആയിരത്തഞ്ഞൂറിന് വിൽക്കേണ്ടതാണ്.
ആ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
എന്താ വെച്ചാൽ വെറുതെ നമുക്കൊരു ഒരു അഞ്ചാറേ ഉള്ളൂ കേട്ടോ, ആ കയ്യോളം ഉള്ളുണ്ടാവും.
ഉം കഴിയോ?
ഒരു ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കാം.
അതായത് ഈ പൂ കായ പിടിച്ചത് കായുള്ളൂ, രണ്ട് സെയിം റേറ്റാ, ആയിരത്തി ഇരുന്നൂറിന്.
കായ പിടിച്ച ഈ ഫ്ലവറും ആ കായ ഉള്ളതും ആ ആ സെയിം റേറ്റ് ഒക്കെ ആയിരത്തി ഇരുന്നൂറ്.
ഇതിപ്പോ ഏതാണ് വെറൈറ്റി പറഞ്ഞത്?
ജയൻറ്റ്. ആ ആ ഇനി നമുക്കിതാ ജയൻറ്റ് നമുക്കിതാ നല്ല വലുത് വേറെ ഇക്കൊല്ലം ചെലിമൊക്കെ ഫ്ലവർ വന്നിരുന്നു ചെലതിമേ, ഇത് ആയിരം റുപ്യയും കൊടുക്കാം.
ജയിൻ്റ് ആണല്ലേ? അതായത് നല്ല ഹൈറ്റ് ഉള്ളത്
ഹൈറ്റും ബ്രാഞ്ചസ് വേണ്ടവർക്ക് ബ്രാഞ്ചസ് തലൊന്നും വേണമെങ്കിൽ മടക്കിയാൽ മതി. നല്ല ഹൈറ്റുള്ള കടവണ്ണുള്ള സൈസ് ഇതാ. കടവണ്ണ എത്രയാണ് കാട്ടി കാണിക്കണി കാണിക്കാം. ഇതാ ഇനി ഇതിലേറെ കടവണ്ണ നമ്മൾ ആ പണ്ടത്തെ ആയിരത്തഞ്ഞൂറിൻ്റെ ഉണ്ട്, ആ ആയിരത്തി ഇരുന്നൂറിൻ്റെ ഉണ്ട്.
അതുകൊണ്ട് നമ്മളെ കയ്യിലല്ലേ?
മൂന്ന് ഐറ്റം നമ്മളെ സാധാ ലെവലിലുണ്ട്.
ഓക്കെ ഓക്കെ, അത് നല്ലൊരു ഓഫർ കേട്ടോ. കാരണം കായോട് കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കല്ലേ?
ആ ആയിരത്തി ഇരുന്നൂറിന് ഇക്കൊല്ലം കായ തിന്നവർക്ക് തിന്നും ചെയ്യാം. ആ സാധനം ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറിന് വാങ്ങിയാൽ ഈ വർഷം മാണ്ടേക്ക് തിന്നും ചെയ്യാം. പിന്നെ നമ്മളെ വലുതുണ്ട്, നല്ല വലുത് ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ, നമ്മളെ എട്ടായിരത്തിൻ്റെ ഓഫറിൽ പോയിൻ്റെ.
പിന്നും ചെയ്യാം. അതെങ്ങനെ? ഏഴായിരത്തി അഞ്ഞൂറ്. അത് നമ്മള് എട്ടായിരത്തിന് പറഞ്ഞിരുന്ന ആ സാധനം.
ആ ആ അതിൽ രണ്ട് പീസപ്പ് വന്നിട്ടുള്ളൂ ഇന്നലക്കത്തിൽ.
ഓക്കെ.
പിന്നെ ഇന്ന് വേറെ ലോഡ് വന്നത് മെയിനായിട്ട് നമ്മൾ ജബോട്ടിക്ക് നമ്മളെ എസ്കാലൈറ്റിൽ നല്ല നല്ല മൂവായി. ഒരു നാല് പീസ് നമ്മൾ പറഞ്ഞില്ലേ, അതിൽ മൂന്ന് പീസും പോയി.
ആ ആ
ഇനി എസ്കാലൈറ്റിൽ ഒരു പീസേ ഉള്ളൂ.
ഒരു അതെവിടെ ഉള്ളത്? ഇവിടെ ഉണ്ടോ?
എസ്കാലൈറ്റിൽ ഒരു പീസ്.
നമുക്ക് കാണുന്നിടത്തുണ്ടോ?
ആ അതൊക്കെ ഈ പൂട്ട് തന്നെ കായുള്ള തന്നെയാണ്, നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഇന്നിപ്പോൾ മൂന്ന് പീസ് നാല് പീസിൽ മൂന്ന് പീസും പോയിക്കണ്.
ഇതിപ്പോ എങ്ങനെ?
ഇത് നമ്മൾ രണ്ടരക്ക് കൊടുത്തിന്റെ ചട്ടിയിലുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ, ചട്ടിയോട് കൂടെ.
ഇനി നമുക്ക് എന്താ ഗുണം, റെഡ് ഹൈബ്രിഡ് നല്ല വലുത്, ആ ആ ആ നാലിൻ്റെ ഉണ്ട് കുറച്ച് വലുത് നല്ലോണം.
അത് ഇന്നലെ നമ്മള് വീഡിയോയിൽ വളർത്തുന്നതാ.
ഇപ്പോൾ വലിയ കായ ഇതെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ ഇപ്പം എന്ത് കാട്ടുകാരോ ഇപ്പം ഒന്ന് ഒരു ഓലെ പറഞ്ഞ കാര്യമില്ല. ഒരു ഒരു താത്ത ഇപ്പം നമ്മൾ അഞ്ച് റുപ്യേൻ്റെ കൊണ്ടുപോയ താത്ത, ആ താത്ത അഞ്ച് റുപ്യേൻ്റെ കൊണ്ടുപോയപ്പോൾ ഈ ഇതിമത്തെ പോത്ത് ഫുള്ള് അതും അറുത്തു, അതിൻ്റെ അതിൻ്റെ അറുക്കാതെ അതിനെ കൊണ്ടുപോയി.
ആ
ഏ ഇതിമ ആ ഇതിമത്തെ പോത്ത് മുഴുവൻ എൻ്റെ കുട്ടിക്ക് പറഞ്ഞാൽ മുഴുവൻ അറുത്തു.
ഇവിടെ നിക്കണേന്റെ മൊത്തം കൊണ്ടേ. ആ ഉം
അപ്പം ഞാൻ ഇതെടുക്കണ കരുതി, എന്നിട്ട് കൊണ്ടുകൊണ്ട് വേറെ നല്ല കായുള്ള കൊണ്ട് അഞ്ച് റുപ്യേൻ്റെ.
കായകള് കൊണ്ടുപോയി ചെയ്ത് അഞ്ചു റുപ്യ നാല് റുപ്യ ഉണ്ട്.
ഇത് ഇത് നമ്മൾ നാല് റുപ്യേൻ്റെ പൂട്ടെ.
ആദ്യത്തെ നമ്മൾ കണ്ടത് അഞ്ചും ഇത് നാലും.
ആ നാലും. ഈ അഞ്ചിൻ്റെ ഇഞ്ചി ഉണ്ട് കേട്ടോ. അഞ്ചിൻ്റെ എത്ര ആണെങ്കിലും നല്ല കായലൊന്നും വേണം സെക്ക് കാട്ടിക്കൂടെ. അഞ്ചിൻ്റെ നല്ല വണ്ണുള്ളതാണ്.
ഒന്നുകൂടി കാണാ.
ഈ നാലിലാറ് ഒരു ഉറുപ്പ്യ കൂടിയാൽ നല്ല വണ്ണുള്ള സാധനമാണ്. ഇതാണ്ടോ ഈ ഐറ്റം ഉണ്ട് കണ്ടില്ലേ, ഈ ഐറ്റം ഉണ്ട് നിറച്ച് കായ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ പൂവാണ്, ഇനിയിപ്പോൾ ഫുള്ള് പൂവാണിതാ. ഒന്ന് കണ്ടു അടിച്ചാണ് ഫുള്ള് ഫുള്ള് ഫ്ലവറാണ്.
ആ
കായ ഉള്ളത് അത് മുഴുവൻ പൊട്ടിച്ചാണ്. ഇനിയിപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ട് പൂവ്. ഏഹ് പൂ പിടിച്ച് ആ പൂ പിടിച്ചതാ.
അത്യാവശ്യം ഇതാ ഇവിടെയൊക്കെ പൂവ് നിൽക്കുന്നുണ്ട് കേട്ടോ.
കാരണം അതിമത്തെ പയ പയ അറുത്തു. പിന്നെ നമ്മൾ പൊട്ടിക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആ അതെ അങ്ങനെ അതൊന്നും പറയാൻ പറ്റൂല.
പറയാനും വയ്യല്ലോ, വരുന്ന കസ്റ്റമറിനെ നമുക്ക് വെറുപ്പിക്കാൻ വയ്യല്ലോ.
ആ എന്താണ് നമ്മളെ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിയില്ല അല്ലേ, അതായത് എങ്ങനെ ഇരുന്നാലും പൊട്ടൂലാന്നില്ലേ. നല്ല ആ പ്ലാൻ പൊടാ എങ്ങനെയാലും പൊട്ടൂല.
കേറി നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച ചട്ടി.
നല്ല പ്ലാന്റ്, ഭയങ്കര വെയിറ്റാണത്, നല്ല വെയിറ്റാണ്. രണ്ട് കിലോൻ്റെ മേലെ ഉണ്ടാവും, രണ്ട് രണ്ടര കിലോ പോലെ. ഇത് നമ്മൾ ഇത് മുന്നൂറ്റി അമ്പതിന് കറുപ്പ് മുന്നൂറ്.
ഇതിപ്പോ എങ്ങനെ റേറ്റ്? കറുപ്പിന് റേറ്റ് ഒന്ന് പറയല്ലേ?
ആ ആ ഇതിൻ്റെ കറുപ്പ് വേണമെങ്കിൽ കാണിക്കാം. കറുപ്പ് ഉണ്ട്. കറുപ്പ് നമ്മൾ ഒന്നായിട്ട് ഇതിനുള്ള ഒന്നായിട്ട് വന്നാണ് ചെക്കന്മാർ അതിനുള്ളിലൊക്കെ നട്ടിട്ടിട്ടുണ്ട്.
ഇന്ന് അട്ടിക്കിട്ടുള്ളൂ അല്ലേ?
ആ സൈസ് നല്ല സൈസ്. അതെ.
കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ ചട്ടി എത്തിയോ എത്തിയോ എന്നുള്ളത്.
ആ ആ ചട്ടി എന്താ വെച്ചാൽ നമ്മളങ്ങനെ ചട്ടി പറ്റ കയ്യിലില്ല. ഇന്നലെ പോകാൻ ആ ബാംഗ്ലൂർ രണ്ട് ട്രിപ്പ് ഉണ്ടായതുകൊണ്ട് നേരം വൈകിയാണ്.
ആ ഇതിനിപ്പോ എങ്ങനെ വരുന്നേ?
ഇത് നമ്മൾ പതിനാറ് നൂറ്റൻപത് റുപ്യ ഉള്ളൂ. നല്ല ഫ്രൂട്ട് പ്ലാന്റൊക്കെ വെക്കാൻ പറ്റിയ പതിനാറ് ഇഞ്ച് നല്ല വെയിറ്റുള്ള നല്ല സൈസ് നൂറ്റൻപത് റുപ്യ.
ഓ ഇത് നമ്മുടെ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവുമോ?
പതിനാ പത്ത് കൊല്ലത്തിനൊന്നും ആവില്ല.
പത്തല്ലോ അത്രയൊക്കെ മതി.
ആ എന്തെങ്കിലും ഇത് നമുക്ക് വലിയ തേ ആ ആ വലിയ തേങ്ങയും മാങ്ങയൊക്കെ പൊട്ടിച്ച് എന്തെങ്കിലും അങ്ങനെ വേണമെങ്കിലേ ഉള്ളൂ.
അത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പ്ലാന്റും വലുതാവുമല്ലോ.
അത് നമുക്ക് ഡയറക്റ്റ് തട്ടുകയാണെങ്കിൽ പൊട്ടൂല, അല്ല പൊട്ടൂല.
വെയില് വലിയ പ്രശ്നമില്ല.
വെയിൽ ഇല്ല ഇല്ല വെയിലിന് പ്രശ്നമില്ല.
നമ്മുടെ ഈ ഒരു വെള്ളം ഇരിക്കണ എന്താ സംഭവം?
വെള്ളം നമ്മൾ നമ്മൾ നല്ലൊരു ഇൻഡോർ ചട്ടി ആദ്യം നല്ല വിലയുള്ള സൈസ് ആയിരുന്നു.
ആ ആ
ഫാമിലിൻ്റെ നല്ലൊരു ഇതായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ അതിൻ്റെ സ്കാലടക്കം ഇരുന്നൂറ്റി അമ്പതിനൊക്കെ വിറ്റിൻ്റെ ഇപ്പോൾ ഇരുന്നൂറ്.
ഇരുന്നൂറാക്കിണ്ടല്ലേ? ആ ഈ തൊട്ടടുത്തുള്ള ഈ വെള്ള കളറിലോ
ഇത് നാലിന് അഞ്ഞൂറ്.
ഇതെന്താ വ്യത്യാസം മറ്റേനെ വെച്ച് നോക്കാൻ?
ഇത് വെർജിനാണ്.
വെർജിനാണ്.
ആ ഇതിൻ്റെ ബ്ലാക്ക് രണ്ടെണ്ണം നൂറ്റി അമ്പത്.
അല്ല, അപ്പൊ ഈ വെർജിൻ ആവുമ്പോ എന്തൊക്കെയാണ് മറ്റേതുമായിട്ട് വ്യത്യാസം വരുന്നത്?
വ്യത്യാസം അത് നമ്മൾ മറ്റേതാണ് നമ്മൾ പഴയ ചെയറൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനത്തെ അങ്ങനത്തെ സാധനമൊക്കെ പാടെ അതിൽ വരും.
അത് സ്ക്രാപ്പ് വരുന്നത് മിക്സ് ചെയ്തതാണ്.
ആ ആ മിക്സ് ചെയ്ത് ബാക്കി അതിൽ സാധനം കൂട്ടിക്കാണ്ട് പൊടിച്ച്. ഇത് വെറും വെർജിൻ കെമിക്കലും ആ സാധനം മാത്രം ഇട്ടിട്ട് തേയുണ്ട്.
ആ, അതായത് പ്യുവർ ആണ്, പ്യുവർ പ്ലാസ്റ്റിക്.
ആ അതെ അതെ, അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം നോക്കണ്ട, നല്ല ആ വെള്ളം ഇബല് ചളിയും കിട്ടേ ഇബല്.
ഓക്കെ ഓക്കെ, ചളി വരുന്നല്ലേ?
ആ ചെക്കന്മാർ ഒരു ഇതിൻ്റെ ഈ ഗ്ലേസിങ് കണ്ടില്ലേ?
ആ ആ ഓക്കെ ഓക്കെ.
ഈ ഇത് എന്താ വെച്ചാൽ നോക്കണ്ട ചളി അത് അങ്ങനെ.
മണ്ണ ഇത് നമുക്ക് ഇതാക്കാനല്ലേ, മണ്ണ് തന്നെ നിറയ്ക്കാനുള്ളല്ലേ?
ആ ആ പിന്നെ നമ്മളത് നമ്മളെ നല്ല ഉറപ്പുള്ള ചട്ടി നമ്മളെ എത്രയാണ് അഞ്ചാം നൂറ്റി അമ്പതിന് കൊടുക്കണ്ടേ?
അപ്പൊ അത് കാര്യമാക്കി എടുക്കേണ്ട കാര്യം. ഇതൊക്കെ നമ്മൾ ആ റോസൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ്.
ആ നല്ല ചട്ടി. ഇതിനെ പത്ത് ലോക്കലിനെ നമ്മൾ എടുക്കലില്ല. അതായത് നമ്മളെ ഇരുപത്തഞ്ച് പത്തെണ്ണം ഇരുന്നൂറ്റി അമ്പതിന് കൊടുത്തില്ലേനോ, ആ ഒന്ന് നിലത്തേക്കും ചാടിയാൽ പൊട്ടുകയാണ്.
ആ, പൊട്ടുകയാണ്.
ആ ഇത് ആ അതെ.
വെറുതെ അങ്ങനെ കൊണ്ടുപോയിട്ടും കൊണ്ടുപോകണവർക്കും കാര്യമില്ലല്ലോ.
അപ്പോൾ ഒരു അഞ്ച് ഇത് നല്ല ഉറപ്പുണ്ട്.
ഇത് അത്യാവശ്യം ഉണ്ടല്ലേ?
നമുക്ക് പച്ചക്കറി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഗ്രോ ബാഗിന് പകരം അതും വെക്കാം, അങ്ങനെ കൊണ്ടുപോകും. പച്ചക്കറിക്ക് പച്ചക്കറിക്കാനും കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ.
ഓ, ഇത് എങ്ങനെ റേറ്റ്?
അഞ്ചെണ്ണം നൂറ്റി അമ്പത്.
അഞ്ചെണ്ണം നൂറ്റമ്പത്.
ആ ആ ഉണ്ട് ഉണ്ട് എത്രയാണ് ആയിരം പീസ് ഉണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ ഇത്? പിന്നെ ഏതാ വന്നിട്ടുള്ളത്?
പിന്നെ വന്നത് നമ്മളെ സാധാ ആറെണ്ണം നൂറുണ്ട് റോസൊക്കെ വെക്കാൻ പത്ത് അങ്ങനത്തെ ഇതിൽ ആറെണ്ണം നൂറ്.
ആ ആ ആറെണ്ണം നൂറുണ്ടല്ലേ?
ആ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ആ ആ മുന്നൂറ്റി അമ്പതിൻ്റെ കറുപ്പുണ്ട്, നല്ല ആ ഇരുവിഞ്ച് അല്ല ആ മുന്നൂറിന് ഇപ്പോൾ ഓഫർ.
ഇരുപത് ഇഞ്ച്. ആ ഈ ബാക്കിൽ നിൽക്കുന്നതാണല്ലേ, നമുക്ക് എടുക്കാൻ വയ്യ കേട്ടോ.
ആ ആ ആ ആ സെയിം സെയിം.
സെയിം സാധനം, ആ ഒരു ബ്രൗണിന്റെ കറുപ്പല്ലേ?
ആ അതെ കറുപ്പ് വേണേ.
ഇപ്പൊ ഇത് ഈ ഇരിക്കുന്നത് ഇപ്പൊ ഏതാ സൈസ്?
ഇത് നമ്മൾ ബ്ലോസത്തിൻ്റെ ഒരു ഈ ജബോട്ടിക്കൊക്കെ വെക്കണ ഒരു കുറച്ച് വില നൂറ്റിയഞ്ച് ഉറുപ്പ്യ ഉണ്ട്.
നൂറ്റി ഇരുപത്തഞ്ച് പീസിന്.
ആ ആ പിന്നെ നമ്മളടുത്തുള്ള മറ്റേ ഇതൊക്കെ ഉണ്ട്, നമ്മളെ ഗ്രോ ബാഗുകൾ നല്ല വെർജിനൊക്കെ ഇരുപത് ഉറുപ്പ്യൻ്റെ ഗ്രോ ബാഗ് ഗ്രോ ബാഗ് വേണമെങ്കിൽ കാണിക്കാം.
അത് ഏതൊക്കെയാ? ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി പോയാലോ. മറ്റേ ഷീറ്റ് വന്നോ?
ആ ഷീറ്റ് വന്നു. ഷീറ്റ് ഇപ്പോൾ ഒരു ആ ഷീറ്റ് വന്നിപ്പോൾ മൂന്ന് റൂളുകളെ കൊണ്ടുപോയിട്ട് ഇനിയിപ്പോൾ രണ്ട് നമ്മൾ മുറിച്ചെടുക്കാനുള്ള വണ്ടിയിലുണ്ട് റൂളുകൾ.
ഷീറ്റ് വന്നല്ലേ? ആ വണ്ടിയിൽ തന്നെ ഇറക്കിയിട്ടില്ല കേട്ടോ, ഇവിടെ ഇരിക്കണ്ടേ.
ആ വണ്ടി ആ വണ്ടി വണ്ടിയിലുണ്ട്. ഇപ്പോൾ രണ്ട് റൂള് ഒരാൾ കൊണ്ടുപോയിട്ടുണ്ട്.
ഇതിപ്പോ ഏതാ സൈസ് വരുന്നത്?
ഇതിൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നല്ലേ?
ആ പിന്നെ ഇരുപത്തിനാല് ഇരുപത്തിനാലുണ്ട് മുപ്പത്.
ആ അത്യാവശ്യം നല്ല,
ആ ഇതിൽ ഇനി ഞാൻ കാണിച്ചു തരാം, വേറെ റേറ്റ് ഉണ്ട്. ഇതാകുമ്പോൾ ഇരുപത് റുപ്യ വരുള്ളൂ. നല്ല വലുത്.
പക്ഷെ ആ ഒരു ഗ്ലേസിങ് ഇല്ലല്ലേ?
ആ
ആ ഫോണൊന്ന് ഓക്കെ. ഇതാകുമ്പോ ഗ്ലേസിങ് ഇല്ലല്ലേ? പക്ഷെ എനിക്ക് തോന്നണു ഇത് വെയിലത്ത് ഒന്നുകൂടി പെട്ടെന്ന് ദ്രവിക്കുണ്ടാവും തോന്നണല്ലേ?
ആ ഇത് രണ്ടെല്ലാം പോകണമെങ്കിൽ മറ്റേ അഞ്ചൊല്ലം കഴിഞ്ഞാൽ ഒന്നും ആവില്ല. നമ്മളെന്താ വെച്ചാൽ കവറ് ശരിക്കും ഇപ്പോൾ ഇപ്പോൾ നിയമത്തെ നിയമം കവർ വേഗം ഭൂമിയിൽ ലയിച്ചണമെന്നാണ്, വേഗം ഇതാണെന്നാണ്.
അഞ്ചല്ലോ കഴിഞ്ഞാണ്. ആ
പക്ഷേ അതിൽ അതിൽ പെട്ടാണ് ഇപ്പോൾ ഇത്.
ഇത് ലയിക്കുവോ മണ്ണില്?
ആ ഇതിങ്ങനെ വേഗം കഴിയുമ്പോൾ വേഗം പിന്നെ ഇങ്ങനെ പൊടി പൊടിയാകുന്നുണ്ട്.
പൊടിയാവും പോകുന്നുണ്ടല്ലേ?
ആ സ്ഥാനത്ത് ഇതാകുമ്പോൾ പോകുന്നില്ല.
ആ ഓക്കെ. അപ്പൊ ഇത് തമ്മിൽ റേറ്റിന് എങ്ങനെ?
ഇതന്നെ ഉറപ്പുള്ള ഈ ഫ്രൂട്ട് പ്ലാന്റ് നമ്മൾ ഫ്ലാറ്റിലൊക്കെ വെക്കേണ്ടവർക്ക് ഏഹ് അത് ഇരുപത്തൊന്ന് തന്നെയാണ്.
ആ ഇത് തമ്മിലെ റേറ്റ് വ്യത്യാസം എങ്ങനെ വരുന്നത്?
പത്ത് റുപ്യേനെ മാറ്റം. ഈ ഗ്ലേസിങ് ഉള്ളത് മുപ്പത്, മറ്റേത് ഇരുപത് വലുത്.
ഇരുപത്. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ കാലം വയ്ക്കാൻ ഒരു പത്ത് റുപ്യ കൂടിയാലും കുഴപ്പമില്ല തോന്നുന്നു.
ആ ആ അതെ. ഈ ആ ഈ ഫ്ലാറ്റിലൊക്കെ വെക്കേണ്ടവർക്ക് അല്ലെങ്കിൽ വാർപ്പിൻ്റെ മേലൊക്കെ എന്തെങ്കിലും കയ്യിൽ നിലത്തൊക്കെ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യേണ്ട അങ്ങനെ വെക്കണ്ട വെക്കേണ്ടവർക്ക് അതാണ് നല്ലത്.
കുറച്ചുകൂടി അതാണ് നല്ലത് തോന്നണല്ലേ?
പിന്നെ നമ്മൾ സൂപ്പർ മീലുണ്ട് എഴുപത് റുപ്യ അങ്ങനത്തെ എല്ലാം ഉണ്ട്. സൂപ്പർ മീല് പിന്നെ അഞ്ച് കിലോൻ്റെ അഞ്ച് കിലോ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ.
ഇത് ഈ സൂപ്പർ മില്ലാണത്?
ആ സൂപ്പർ മീല്
ആ ഓക്കെ. അതിലെന്തൊക്കെയുണ്ട്?
സൂപ്പർ മീൽ നമ്മൾ ഒരു ആറേഴ് സാധനം ഉണ്ട്. അതായത് ആട്ടുംകാട്ടം, എല്ലുപൊടി, ലെതർ മീല്, പിന്നെ ബയോൻ്റെ വേറൊരു സൂഡോമോണസ്, അങ്ങനെയൊക്കെ പാടെ ചേർത്ത് കാണും. എല്ലാം കൂടി നല്ല റിസൾട്ടാണ്.
ഞാൻ പക്ഷേ നമ്മുടെ ഈ ഒരു റോസ് ഇല്ലേ, നമ്മൾ പലർക്കും കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അത്ര സക്സസ് ആയി വരുന്നില്ല.
ആ അത് അത് അധികം ആൾക്കാരെയും ട്രിക്കലായിട്ടുണ്ട്.
അതിനെ എന്താ ചെയ്യാൻ പറ്റുക?
ഞാൻ പറഞ്ഞ ഇതിലിപ്പേ ഏത് റോസ് എടുത്താലും നമുക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ നമ്മളെ കൊല കൊലായിട്ട് പിടിക്കുന്ന ആ റോസാണ്, നാടൻ റോസാണ്.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ എടുക്കാൻ കാരണം ഇത് നമുക്ക് കൂടുതൽ ചിലവാകും. അപ്പോൾ ആദ്യം ഇത് എടുക്കേണ്ട കാട്ടണമെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇതിൻ്റെ കവറ് കീറിയതിൻ്റെ ശേഷം ഇതൊരു വേറെ, ഇത് ബാംഗ്ലൂർ മണ്ണ് വേറെ ഒരു കറുത്ത ഒരു കട്ട മണ്ണാണ്. എങ്ങനെ ആയാലും ഇങ്ങോട്ട് ഒരു കട്ടായിട്ട് കിടക്കുക. അപ്പോൾ ഇതിൻ്റെ പകുതി കണ്ട് കണ്ടതാ ഈ പകുതി കണ്ട് കണ്ട് ആ മണ്ണാണ് ഒഴിവാക്കുക. ആ ആ ഇതാണ് ഒഴിവാക്കുക.
ഒഴിവാക്കണല്ലേ?
എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നമ്മൾ ഡി എ പി ഏഹ് മണ്ണ്, നല്ല നമ്മളെ നമ്മളെ നമ്മുടെ നാടൻ മണ്ണുണ്ടല്ലോ, നമ്മളെ നല്ല പൂയൊക്കെ ഉള്ള നല്ല മണ്ണ്, ആ മണ്ണിൽ ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക.
ആ ആ അപ്പൊ ഈ ഡി എ പി അടിയിലാണോ കൊടുക്കേണ്ടത് അതോ മുകളിൽ കൊടുത്താൽ മതിയോ?
ഡി എ പി മേലെ മതി. ഇനി അടിയിൽ രസം നമുക്ക് വേറെ എന്തെങ്കിലും വളം ഉണ്ടെങ്കിൽ ഇടാം, എന്തെങ്കിലും ആ എന്തെങ്കിലും നമ്മൾ ഉദ്ദേശിക്കേണ്ടത് എങ്ങനെ വെച്ചാൽ മെയിനായിട്ട് കുറച്ച് ആട്ടം ചാണകപ്പൊടിയൊക്കെ ഇടാം.
മേലെ മതി. ഓക്കെ, അത് കുഴപ്പമില്ലല്ലേ? ഇപ്പൊ നമ്മളെ ഈ ഒരു സൂപ്പർ മീൽ പറഞ്ഞ സാധനം കൊടുക്കാൻ പറ്റുമോ?
സൂപ്പർ മീൽ പറ്റും, ബെസ്റ്റോ ബെസ്റ്റ് അങ്ങനെ ബെസ്റ്റോ അതാകുമ്പോൾ പിന്നെ നല്ല അതിലുണ്ട്, പിന്നെ വേറൊന്നും വേണ്ട.
കൊടുക്കല്ലേ? എല്ലാം ഉണ്ട്. അതേ ഞാൻ ചോദിച്ചത്,
അപ്പോൾ സൂപ്പർ മീലൊക്കെ നമ്മളിപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വലിയൊരു മുപ്പി അതായത് മുപ്പി പത്തഞ്ച് ചട്ടിക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഒരു പിടി മതി.
അത്ര മതി.
ബാക്കി ഫുള്ള് മണ്ണ് ഇങ്ങനെ ഇടുക. മേലെ ഏറ്റവും മേലെ ഡി എ പി ഉണ്ട്. ഈ ഡി എ പി ഇടുമ്പോൾ എന്താ വെച്ചാൽ നല്ല ഫ്ലവർ നല്ല സെറ്റപ്പിലാവും, നല്ല വലുപ്പത്തേക്ക് വരും ഫ്ലവർ.
ആ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ റോസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് താഴത്തേക്ക് വന്ന് കട്ടും ചെയ്യല്ലേ?
ആ കട്ട് ചെയ്യുക, കട്ടിങ് ചെയ്യുക.
അത്രയും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കിട്ടും.
ആ അത്ര ആ ആ അത് നല്ല നല്ല ഇത് നമ്മൾ അതായത് നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ചോദിക്കണതാണ്. ചിലവര് ആദ്യം പറയുന്നത് വെച്ചാൽ അത് കൊണ്ടുപോയി കുറച്ച് കഴിയുമ്പോൾ ഇടും, പിന്നെ അങ്ങനെ വാങ്ങും, അങ്ങനെയല്ല വേണ്ടത്. കാരണം ആദ്യം തന്നെ കൊണ്ടുപോകുന്ന പ്ലാന്റ് ആദ്യം നമ്മൾ പറഞ്ഞ മാതിരി സെറ്റ് ആക്കിയാൽ മതി.
എന്നാ പിന്നെ ഒരു പ്രശ്നം വരില്ല.
യെസ്. അപ്പോൾ നിലത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പൊതി മണ്ണ് ഒഴിവാക്കണം.
ആ ഓ
നിലത്തേക്കാണെങ്കിലും നമ്മൾ അടിയിൽ എന്ത് ചെയ്യുക, കുറച്ച് അപ്പം കുഴി നമ്മൾ എടുത്തിട്ട് അതിൽ കുറച്ച് നമ്മൾ സൂപ്പർ മീൽ ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഈ മണ്ണ് ഒഴിവാക്കിയുണ്ടല്ലോ, പകുതി മണ്ണ് ഇതിന് ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ വേരിങ്ങനെ കാണും, ആ വേര് അടിക്കണ പുടുത്തം വരികയാണ്.
ഇത് ആ
ആ പിന്നെ നല്ല ശരിക്കും നനച്ചാൽ ശരിക്ക് കിട്ടും.
ഇതിപ്പോ നമ്മളെ ഫ്രൂട്ട് തൈ ഇടുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യണോ?
ഫ്രൂട്ട് പ്ലാന്റ് നമുക്ക് എന്താ വെച്ചാൽ മാവിൽ ചിലതുണ്ട്, ഈ കൽക്കത്തൻ്റെ ഒക്കെ വരുന്ന ഒരു ഒരു സിമെൻറ്റും കട്ടമാതിരി മണ്ണ്, ആ മണ്ണ് ഒടിച്ച് ഒടിച്ച് വെക്കുന്നത് നല്ലതാണ്.
സിമെന്റ് കട്ടമാല. അത് ഞാൻ ചില സ്ഥലത്തുനിന്ന് പ്ലാന്റുകൾ വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ ആ സിമെന്റ് കട്ട പോലെ മാത്രമായിട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ അതെ, ആ സിമെൻറ്റും കട്ട അതെന്താ വെച്ചാൽ അപ്പോൾ നമ്മൾ തന്നെ അത് വേണമെങ്കിൽ സിമെൻറ്റും കട്ട ഒന്ന് മൊത്തം അടി കവറ് ഒന്ന് ഇളക്കിയിരിക്കുന്നത് നല്ലതാണ്.
ഓക്കെ, എന്നാ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും അല്ലേ?
ആ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെറിയ കവറിൽ നിന്ന് കവർ നമ്മൾ വലിയ ഡ്രമ്മക്ക് മാറ്റുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടാണ് വെക്കുക. ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നുണ്ട് നമ്മളങ്ങനെ കാട്ടൽ. ഇതാണ് നമ്മളെ ചില്ലി മാങ്കോ. ഇതെന്താ വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ എണ്ണൂറിനാണ് വിറ്റിട്ടുണ്ട്.
ഇപ്പം അത് നമുക്ക് തൊള്ളായിരം റുപ്യ തൊള്ളായിരത്തി അഞ്ച് തൊള്ളായിരം റുപ്യ അവിടെ വില ആയിട്ടുണ്ട്.
പിന്നെ ഇവിടെ എത്താനുള്ള വണ്ടി ചാർജോ?
ഇവിടെ ആ ഇവിടെ എത്താനുള്ള ഒരു ചാർജ് വരുന്നത് എന്തായാലും ഇപ്പോൾ ഒരു ഒരു പീസ് നമ്മൾ ഇരുപത് റുപ്യ കൂട്ടും. ഒരു ഇങ്ങനത്തെ വലിയ കവറാക്കുമ്പോൾ ഇരുപത് റുപ്യ അതിന് കൂടും. പിന്നെ നമ്മൾ ഒക്കെ പാടെ നമുക്കൊരു അൻപത് റുപ്യ അങ്ങനെ തൊള്ളായിരത്തഞ്ച് ആയിരം റുപ്യ ചിലവായി. ആയിരം റുപ്യ വരും ഇതിന്.
അപ്പൊ ഇനി പുതിയ റേറ്റ് പറഞ്ഞാൽ ചില്ലി മാംഗോക്ക് ആയിരമാണ്.
ചില്ലി മാംഗോ ആയിരം റുപ്യ. ബനാന അല്ല, മറ്റേ നാംഡോയ്ക്ക് നല്ല പർപ്പിൾ നല്ല നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്, എണ്ണൂറ് തന്നെ. എന്താ നമ്മളെ സീറ്റ് ബുഷ് ഓറഞ്ച് വലുതെത്തിയിട്ടുണ്ട്, നല്ല വലുത്.
ഇതെങ്ങനെ റേറ്റ്?
ഇതിലിപ്പോൾ എന്താ വെച്ചാൽ കുറച്ചൊക്കെ ഫ്ലവറുകളുണ്ട്, അതിനൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആകെ മുപ്പത്തഞ്ച് പീസാണ് കിട്ടിയത്, അൻപത് പീസ് പറഞ്ഞിട്ട്. ഇനി മറ്റന്നാൾ നമുക്ക് ഒരു ഇരുപത് പീസ് കൂടി വരുന്നുണ്ട്.
ഈ മറ്റന്നാളെ എത്ര പീസ്?
അപ്പോൾ ഇരുപത് പീസ്, അതായത് അൻപത് പറഞ്ഞിട്ട് ഇരുപത് തീർന്നിട്ടുള്ളൂ.
ഇരുപത് പീസ്.
ഇനി ചിലപ്പോൾ അടുത്തിൽ കിട്ടും.
ഓ
ഇപ്പം എന്താ വെച്ചാൽ കുറച്ച് വലുതായതുകൊണ്ട് ആൾക്കാർ വലുത് കടിച്ച് തൂങ്ങിയിട്ട് വലുത് പോവാണ്.
ആ ആ ആയിരം രൂപ വരുന്നുണ്ടല്ലേ?
ഇത് ആയിരം ഉറുപ്പ്യ ഉണ്ട്. ആ മറ്റേതാണെങ്കിൽ നമ്മളെ സാധാ മുന്നൂറുള്ളൂ.
ആ എവിടെ മുന്നൂറിൻ്റെ?
സീറ്റ് പുഷ് ഓറഞ്ച് അല്ലേ, നല്ല സൈസ് സീറ്റ് പുഷ് ഓറഞ്ച് മാൻഡ്രിൻ എന്ന് പറഞ്ഞ സാധനം എന്താ.
നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള തന്നെയാണ് കേട്ടോ.
അതെ അതെ.
എന്നാലും അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തിയതാണ്.
ആ
ഇത് മുന്നൂറേ വരുന്നുള്ളൂ അല്ലേ?
ആ മുന്നൂറ്.
പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും റേറ്റ് കുറയ്ക്കാൻ പറ്റിക്കണോ?
വേറെ നമുക്ക് ഡബിള് ബെഡ് ഇത് വേണ്ടവർക്കുണ്ട്. മൾട്ടി മൾട്ടി ലോങ്ങൻ.
ലോങ്ങിന് കുറച്ചൊന്ന് നമുക്ക് പരിചയപ്പെടുത്തിയല്ലോ.
ആ മൾട്ടി ലോങ്ങൻ മൾട്ടിയിൽ ഫോർ സീസണും ബ്ലാക്കും കൂടി ഉള്ളതുണ്ട്, അത് വില ഉണ്ട്.
ഇതാണ് അപ്പോൾ ഐറ്റം. ആ ആ ഇതിപ്പോ എങ്ങനെ?
ബ്ലാക്ക് ലീഫിന് രണ്ടഞ്ഞൂറുണ്ടല്ലോ. പിന്നെ ഈ ഫോർ സീസണൊക്കെ വന്നില്ലേ, ശരിക്ക് ആയിരത്തഞ്ഞൂറും രണ്ടഞ്ഞൂറും നാല് ഉറുപ്പ്യ ഉണ്ട്.
ആ ഓക്കെ,
നമ്മൾ മൂന്ന് ഉറുപ്പ്യ കൊടുക്കാം. അത് ശരി.
ഇത് മുന്നൂറ് രൂപയ്ക്ക് കണ്ടു കൊടുക്കാം.
ആ അതെങ്ങനെ വെച്ചാൽ അങ്ങനെയാണ്. ഫോർ സീസണും ബ്ലാക്കും കൂടി വന്നത് ശരിക്കും നാല് ഉറുപ്പ്യൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ആയിരത്തഞ്ഞൂറും രണ്ടഞ്ഞൂറും നാല്, അതിന് മൂന്ന് ഉറുപ്പ്യ കൊടുക്കാം.
നമ്മളെ ഗ്രൂപ്പിലെ മെമ്പേഴ്സിന് നമ്മളൊരു ഓഫർ ഇട്ടിരുന്നു ബ്ലാക്ക് ലോങ്.
ആ കിട്ടീനു അത്. ആ അത് അത് ഈ രണ്ടഞ്ഞൂറ് നല്ല നല്ല ബുഷാക്കി ഇവിടെ തന്നെ നമുക്ക് എന്താ രണ്ടേ അഞ്ഞൂറിന് തന്നെ നമ്മൾ കുറച്ച് ബുഷാക്കി മാ കുറച്ച് കവർ മാറ്റിയിട്ട് അവർക്ക് കുറച്ച് നല്ല ഉഷാർ സാധനം കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ എത്രേൻ്റെ കൊടുക്കാൻ പ്ലാനിങ് ഉള്ളത്? സാധനം കൊടുക്കും.
പറ്റ ചെറുത് രണ്ടേ അഞ്ഞൂറ്
അതെങ്ങനെ നമുക്ക് ഇവിടെ വന്നിട്ട് ആക്കിയാലോ അതിൻ്റെ ഇത്? അവരിവിടെ വന്ന് വാങ്ങാൻ.
ആ അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അതിന് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഗ്രൂപ്പിൽ നമുക്ക് ഒന്നിപ്പം വേണ്ടത് മെയിനായിട്ട് ഗ്രൂപ്പ് നമ്മളെ അഡ്മിന്മാർക്ക് എല്ലാവർക്കും ഉണ്ട് ഒന്ന്. അതിന് പിന്നെ ഗ്രൂപ്പ് എന്താ വെച്ചാൽ അവർ ആളെ കുറച്ചധികം വേഗം വോയിസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
എല്ലാം റീപ്ലൈ ഓലെല്ലാം ആട് ഓൽക്കെല്ലാം കുറേ പണിയുള്ളേ.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ നമ്മളെന്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം ചില കാര്യമായിട്ട്.
ഓക്കെ
അപ്പോൾ പിന്നത്തെ പിന്നെ നമുക്ക് ഓരോ നൂറാൾക്കാർ നൂറാൾക്കാരും തിരഞ്ഞെടുത്തിട്ട് അതിൽ നല്ല ഉഷാറാക്കി എത്ര ആളുണ്ടായിന്ന് അതിന് വേറെയും കൊടുക്കുക.
ഓക്കെ
ആ നമുക്കൊരു വേറെ ദിവസം നമുക്ക് ഇവിടെ കറക്റ്റ് ദിവസം വെച്ചുകാണ്ട് ഒരു പരിപാടിയാക്കി എടുക്കാം.
നമുക്ക് ഇവിടുന്ന് കൊടുക്കും, പരിപാടി ആക്കിയിട്ട് തന്നെ കൊടുക്കാം.
ആ ആ പരിപാടിയാക്കി കൊടുക്കാം. ആ അന്ന് നമുക്ക് നോക്കാം, നമുക്ക് ഉച്ചക്കത്തെ പരിപാടി വൈകുന്നേരത്തെ പരിപാടി എങ്ങനെ ഫുഡ് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാം.
അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാന്ന് ഉദ്ദേശിച്ചത്. നമുക്ക് സെറ്റ് ആക്കിയിട്ട് ഒരു ആനിവേഴ്സറി ബേസ് ആയിട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാം.
ആ ആ അതിൽ നമുക്ക് അപ്പം വേണമെങ്കിൽ അതിൽ ചെറിയ തണ ഇതുള്ളവർക്ക് വേണമെങ്കിൽ ഓൽക്ക് ഓൽക്ക് വേറെ നമുക്ക് വേറെ ലോങ്ങം വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാണ്ട് അങ്ങനെയും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രൂപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏഹ്
അപ്പോൾ ആവശ്യക്കാർ ഗ്രൂപ്പിലേക്ക് കയറുക.
പിന്നെ നമുക്ക് നല്ല സീറ്റ് രൂപ നല്ല കായ പിടിച്ചത് വേറെയും വന്നിട്ടുണ്ട്. ആദ്യത്തെ കുറച്ചിങ്ങനെ കഴിഞ്ഞ സ്റ്റോക്ക് വേറെ വന്നിട്ടുണ്ട്.
ഇത് നമ്മൾ ഐശ്വര്യ ലൂബി എങ്ങനെ റേറ്റ്?
ഐശ്വര്യ ലൂബി നാളെ വന്നിട്ട്. ഇത് നമ്മൾ നമ്മൾ കുറച്ചേ നമ്മൾ വലിയ വിലക്ക വിറ്റിണ്ട്.
ആ
ഇപ്പൊ ഇട്ടത് രണ്ടായിരത്തി എത്രയല്ലേ?
രണ്ടായിരം എന്ന് തോന്നണല്ലേ.
ആ ആ രണ്ടായിരത്തി ആ അറിയാം, രണ്ട് അഞ്ഞൂറിനാണ്.
ഓക്കെ ഓക്കെ, ആ പഴയ വീഡിയോ എടുത്തവർക്ക് അറിയാം. നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു ഓഫർ എന്ന നിലക്ക് നമ്മളിപ്പോൾ കായ പിടിച്ചത് കുറച്ച് ഇതിൽ നിന്ന് നമുക്കൊരു ഇപ്പോൾ ഒരു അമ്പത് പീസ് കൂടെ വരുന്നുണ്ട്.
നാളത്തിയിൽ നാളത്തിയില്ല മറ്റന്നാ. ഇത് നമ്മൾ നൂറ് പീസ് വന്നതിൽ ഇപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് നമ്മൾ വിറ്റിട്ടുണ്ട്.
ഓക്കെ, രണ്ടായിരം കൊടുക്കാം അല്ലേ?
രണ്ടായിരം റുപ്യ കൊടുക്കാം, രണ്ടായിരം റുപ്യ കൊടുക്കാം. ഇതിന് ചെറുത് നമ്മൾ നമ്മൾ സൈസ് ഉണ്ട്, ആയിരം റുപ്യ ആ സൈസ് ഉണ്ട്, ആയിരം റുപ്യേൻ്റെ ഉണ്ട്, ആ ഉണ്ട്.
ആ ആയിരം രൂപ അത് ഇപ്പം ഉണ്ടല്ലോ അല്ലേ?
ആയിരത്തിന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പക്ഷെ ആയിരത്തിന് ഇത്ര കൊമ്പില്ല, ഇലൊന്നുമില്ല.
ആ ഓ ഓക്കെ. അത് ആ ഒരു
ഈ ഈ സാധനം നോക്കിയാൽ മതി. ഇതാണ് ഇപ്പോൾ നാനൂറ് മുന്നൂറ്റി അമ്പത് ഉണ്ട്. ഈ ആ ഉമ്മർ ലൂബി ഇതാണ്ട അത്ര അതാ ഉള്ളത്.
ഈ ഒരു സൈസ് വരുന്നത്. Okay okay okay.
ഏഹ്
അപ്പൊ ഇതിന്റെ മറ്റേ നമ്മൾ പറഞ്ഞ ആ ഒരു സൈസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പഴയ വീഡിയോസ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ.
അതെ അതെ. കാട്ടിമൂണ് ഇപ്പോൾ പുതിയ സ്റ്റോക്കിൽ വേറെ വന്നിട്ടുണ്ട്. നല്ല മാങ്ങ പിടിച്ച സൈസ് ആയിരത്തഞ്ഞൂറ്, നല്ല ബുഷ നല്ല പ്ലാന്റുകൾ.
ആ
ഇതൊക്കെ കാട്ടിമുള്ള് പെട്ട തന്നെയാണ് ഇങ്ങനെ. പിന്നെ നമ്മൾ സണ്ണങ്കി നല്ല വലുത് വന്നിട്ടുണ്ട്. രണ്ട് രണ്ട് വർഷം കൊണ്ട് കായ്ക്കാൻ നല്ല സൈസ് വന്നിട്ടുണ്ട്, എഴുന്നൂറ് റുപ്യ. സണ്ണങ്കി നല്ല അടി നല്ല മരം തെങ്ങായ അത് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ പുതിയ സ്റ്റോക്ക്
കായ്ച്ചു നിൽക്കുന്ന വേറെ ഏതെങ്കിലും പുതിയ വന്നിട്ടുണ്ടോ നമ്മുടെ അടുത്ത്?
പുതിയ സ്റ്റോക്ക് നമുക്കിപ്പോൾ വരുന്നുണ്ട്, നാളെ വരുന്നുണ്ട്. അബിയല്ലാതെ ഇപ്പോൾ നാളത്തിൽ ബനാന ബനാന സപ്പോർട്ട് ചെയ്യണം.
ബനാന സപ്പോർട്ട് ചെയ്യണം. ഇത് ഇത് ബനാന അല്ലല്ലേ? ഇത് തായ് ആണല്ലേ?
ബനാന അല്ല, തായ് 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 സപ്പോർട്ടാണ്.
ഇതൊക്കെ എങ്ങനെ ഇപ്പൊ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ രണ്ടരക്ക കൊടുത്തിന്. ഇപ്പോൾ ഒരു ഓഫറിൽ വേണമെങ്കിൽ രണ്ടിനിടാം, രണ്ടിനിടാം.
രണ്ടിനിടല്ലേ? അത്യാവശ്യം ഒരു ഏഴോ എട്ടോ പ്ലാന്റുകൾ അത്രയല്ലേ ഉള്ളൂ.
ആ ആ എന്താ വെച്ചാൽ ഈ രണ്ടിനുണ്ടാ അറിയണ്ട. ഇപ്പോൾ രണ്ടരക്ക് വാങ്ങി വെച്ചോലുണ്ട്.
ഈ വീഡിയോ വന്നതിന് ശേഷം രണ്ടാക്കാം.
ആ ഇപ്പം ഇനി ബുക്കിങ് മറ്റേ അതിൻ്റെ ശേഷമുള്ളത് നമ്മൾ അറിയില്ല.
ആ
ഇപ്പോൾ അതിൻ്റെ വെച്ചാൽ ഇതെന്താ വെച്ചാൽ നമ്മൾ കൂടുതൽ എടുത്തപ്പോൾ ഒന്നുകൂടി ഒരു ഓഫർ തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇരുപത് പീസാണ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയത് നമ്മൾ മുപ്പതാക്കി. ഇപ്പം മറ്റന്നാ വരുന്നുണ്ട് അൻപത് പീസാണ് വരുന്നുണ്ട്. അപ്പം ഇനി അൻപത് വരുന്നുണ്ട്. നമ്മൾ എന്താ വെച്ചാൽ ഒരു രണ്ടരൻ്റെ നമ്മൾ പറ്റ കമ്മിയാക്കി കണ്ട് രണ്ടിന് കൊടുക്കുന്നുണ്ട്.
രണ്ടിനായിട്ട് കൊടുക്കാം.
നല്ല സൈസ് കിട്ടോ, നല്ല ബുഷ.
നല്ല അടിപൊളി സൈസാട്ടോ. അതാണോ?
ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ ഇതാ ഇതൊക്കെ സപ്പോർട്ട് കുഴപ്പം കണ്ടില്ല. ഇതാ ഒന്ന് അടുത്ത് നോക്കാം. ഈ സൈസ് കണ്ടൊക്കെ ഇതുണ്ട്.
ആ
ഏഹ് അതായത് അതങ്ങോട്ട് ഒരൊറ്റ മരം ഇത് കെട്ടിക്കൂട്ടി വെച്ചേക്ക് അങ്ങോട്ട് പടർന്നാൽ നല്ല നല്ല നമുക്ക് എല്ലാം വെക്കാൻ സൗകര്യമില്ല, പരത്തി വെക്കാനുള്ള സൗകര്യമില്ല. വിക്സുളസി, പുതിന, പപ്പായ അങ്ങനത്തെ ഒക്കെ മൂന്നെണ്ണൂറ്. നല്ല തായ് പിങ്ക് അതാ നല്ല അൻപത് റുപ്യേൻ്റെ തായ് പിങ്ക് ലെയർ, തായ് പിങ്ക് ലെയർ അൻപത് റുപ്യ.
നോക്കട്ടെ, ഏതാണ് നോക്കാം നമുക്കൊന്ന് ലെയർ ഒന്ന് നോക്കാം നമുക്ക്.
പിന്നെ നമ്മൾ റോസ്മേരി നല്ല നല്ല കൂടുതൽ പോകുന്നുണ്ട്. റോസ്മേരി അൻപത് റുപ്യ.
റോസ്മേരി ഇനി കുറച്ച് പീസേ ഉള്ളല്ലേ? ഇതിപ്പോ എത്ര?
ഇതാണ് തായ് പിങ്ക് അൻപത് റുപ്യ ലെയറാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
തായ് പിങ്ക് അൻപത് റുപ്യ. പിന്നെ മദ്രസയൊക്കെ നൂറ്, അങ്ങനെ മൂന്നാം നൂറ് എന്ന നിലക്ക്. പിന്നെ ഈ അനാറ് മൂന്നാം നൂറ് ലെയർ തന്നെയാണ്.
നമ്മളെ വേറൊരു അനാർ ഇതിൻ്റെ ഇടയിൽ വന്നിരുന്നില്ല സാധനം ഉണ്ടല്ലോ അല്ലേ?
ഭഗവ ഭഗവ ഇഷ്ടം പോലെ ഉണ്ട്, നൂറ്റി അൻപത് റുപ്യ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, ഇതേതായിരുന്നു?
പിന്നെ ഇത് നമ്മൾ അർക്കേരിയ അങ്ങനത്തെ ഒരു ചെടിയാണ്, ഒരു ക്രിസ്മസ് ട്രീ മുകളിൽ മേലെ മേലോട്ട് പോകും.
ട്രീ പോലെ പോകുന്നതാണല്ലേ? അതെങ്ങനെ?
നൂറ് റുപ്യ.
നൂറ് റുപ്യ
ആ പിന്നെ ഇത് അൻപത് റുപ്യ സാധാ അനാറ്.
അനാർ തന്നെ.
ആ പിന്നെ റോസ് എല്ലാ കളറുകളും ഇതാ, വലിയ കളറൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ്, പല പല കളറുകൾ എടുക്കാം, മൂന്നെണ്ണം ഇരുന്നൂറ് അങ്ങനെ പോകും. പിന്നെ അഞ്ചെണ്ണം നൂറ് ചെറുത്, അഞ്ചെണ്ണം നൂറ് ഇവിടെ ഇവിടെ നിന്ന് കിട്ട്, ഇവിടെ നിന്ന് കിട്ടൊക്കെ അഞ്ചെണ്ണം നൂറ്.
എവിടെ അഞ്ചെണ്ണം നൂറ്? ആ ഓക്കെ ഓക്കെ.
ചെറു കവർ അഞ്ചെണ്ണം നൂറ്.
നല്ല മുട്ടുള്ളതുണ്ട് കേട്ടോ.
ആ ഉണ്ട്, നല്ല മുട്ടുള്ളതുണ്ട്.
അതായത് നാളെ മറ്റന്നാളേക്കൊക്കെ വിരിയണ ഒരുപാട് ഇതുണ്ട്. ഇതിപ്പോ ഏതാ പേരൻ്റെ വെറൈറ്റി ഇരിക്കുന്നു?
ഇത് നമ്മൾ വി എൻ ആർ നല്ല കായ പിടിച്ച വലുതുണ്ട്, നൂറ്റൻപത് റുപ്യക്ക് നല്ല സൈസ്, നല്ല ബുഷ് ടൈപ്പ് നൂറ്റൻപത് റുപ്യ ഉണ്ടല്ലേ.
ഓ വി എൻ ആറിൽ അടിപൊളി സാധനം കേട്ടോ.
നല്ല കായ പിടിച്ച വി എൻ ആർ നല്ല കായ പിടിച്ച സാധനങ്ങൾ നൂറ്റൻപത് റുപ്യ ഉള്ളൂ.
അടിപൊളി. പിന്നെ ഇത് നമ്മളെ തന്നെ ക്രിസ്മസ് ട്രീന്റെ വേറൊരു രൂപം.
പിന്നെ ആ അത് നൂറ് റുപ്യ. അത് നമ്മൾ നൂറ് റുപ്യ രണ്ടെണ്ണം നോക്കി ഒരു ഓഫർ കിട്ടീനു.
ഓക്കെ, മല്ലിക അടിപൊളിയായിട്ട് കഴിഞ്ഞ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ സ്കിപ്പ് ചെയ്ത് പോയൊരു സാധനമാണിത്.
മല്ലി ഒന്ന് അന്ന് ഇറങ്ങിയില്ല. അതന്നെ അതൊക്കെ നാലെണ്ണം നൂറ്.
നാലിന് നൂറല്ലേ?
മല്ലിക നാലെണ്ണം നൂറ്, ഈ ഡയാഞ്ചസ് നാലെണ്ണം നൂറ്, ഏഹ് ജമന്തി നാലെണ്ണം നൂറ്.
ജമന്തിയൊക്കെ മൊട്ടിട്ട് വിരിഞ്ഞ് വരുന്നുള്ളല്ലേ?
മുട്ടിട്ട് വിരിഞ്ഞ കളറുകൾ അറിയുന്നുണ്ട്, കളർ അറിയുന്നുണ്ട്. വിരിഞ്ഞ് വിരിഞ്ഞിങ്ങനെ ആക്കി തിരഞ്ഞെടുത്തു. ഈ ജറബറ കുറച്ച് വില ഉണ്ട്, നാലെണ്ണം ഇരുന്നൂറാണ്.
നാലിന് ഇരുന്നൂറായിട്ടുണ്ടല്ലേ?
ചെമ്പരത്തി ച ആണ്ട് മൂന്നെണ്ണം നൂറ്, മൂന്നെണ്ണം നൂറ്.
മുന്തിരി ഇതിന്റെ ഉള്ളിലിരിക്കുന്നു. ഒന്ന് എടുക്കോ നമുക്ക് കവർ സൈസ് ജസ്റ്റ് ഒന്ന് കാണാൻ.
ഇതെന്താ വെച്ചാൽ ഞാൻ അപ്പം എടുക്കേറ്റ് എന്താ അറിയോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇപ്രാവശ്യം വന്നത് കായല്ല, മറ്റേ നമ്മൾ കായ പിടിച്ച് ഇങ്ങനെ നമ്മൾ കാണിക്കല്, അതുകൊണ്ടാണ് ഇത് മുന്തിരി ഇങ്ങനെ പറയാത്തത്.
ആ ആ ആ
അപ്പോൾ കായ ഇല്ലാത്തത് നമ്മളും കുറച്ച് ഇട്ടിട്ടുള്ളൂ.
അപ്പൊ എത്ര തന്നെ റേറ്റ്?
മൂന്നെണ്ണം നൂറ്.
മൂന്നെണ്ണം നൂറ്. ഇത് ഏതാ, ബ്ലാക്ക് അല്ലേ?
ആ ആ ബ്ലാക്ക്
ഓക്കെ. ചെമ്പരത്തി വന്നിട്ടുണ്ട് കേട്ടോ.
ചെമ്പരത്തി. പിന്നെ ഗോൾഡ് ഗോൾഡ് ഗ്രീന്, അതായത് സീതപ്പഴം ഗോൾഡ് ഗ്രീന് റെഡ് ഒക്കെ നൂറ്റി അമ്പത്.
ചെമ്പരത്തി ഒന്നും ഒരു രക്ഷയില്ല, ഒക്കെ നൂറ്റമ്പത്
ആ ആ മിറാക്കിൾ നല്ല കായലുണ്ട് നൂറ്റി അമ്പത്.
നൂറ്റമ്പത് തന്നെ വരുന്നല്ലേ?
ആ മിറാക്കിൾ നൂറിൻ്റെ ഉണ്ട്. പിന്നെ അൻപീൻ്റെ ഉണ്ട്, ചെറുതാന്നാളെ കാട്ടി നമ്മൾ വീഡിയോസ് കാട്ടിയിരുന്നു.
ഓക്കെ, ചെമ്പരത്തി റെഡ് ആണല്ലത്.
ചെം ആ ചെമ്പരത്തി റെഡ് യെല്ലോ പല കളറുണ്ട്. അതാ യെല്ലോ ഒക്കെ യെല്ലോ പിന്നെ ഇങ്ങനെയൊക്കെ തിരഞ്ഞെടുത്താണ്. രാവിലെ വന്നാൽ ആ അത് പിന്നെ ഇത് ആ റോസിനെ മാതിരി ചെയ്താലൊന്നും നല്ലതാണ്.
ഇതിപ്പോ നമ്മള് മണ്ണ് അതേപോലെ തന്നെ ചെയ്യണ്ടേ? നമ്മൾ റോസ് പറഞ്ഞ. ഓക്കെ ഓക്കെ.
ആ പിന്നെ നമ്മളെ മുന്നൂറിൻ്റെ വിയറ്റ്നാം.
ഇവിടെ വിയറ്റ്നാം സൂപ്പറില്
ആ ആ പിന്നെ വലുത് വേണമെങ്കിൽ നമുക്ക് ആ സീസണിൻ്റെ വലുത് ഏഴായിരം റുപ്യേൻ്റെ അതിൻ്റെ എൻ ഐ ടി വലുത് അവിടെ ഉണ്ട്. അതെന്താ വെച്ചാൽ ആ ഇതിപ്പോൾ നമുക്ക് ഒന്നിന് പുഷ് ഇതൊന്നും ലെവലാവും.
ഇതിപ്പോ ഏഴായിരത്തിന്റെ.
കാരണം നമ്മൾ യാത്രാ ക്ഷീണമാണ്, നമ്മൾ കോട്ടയം നിന്ന് വിടുന്നതല്ലേ, ആ ക്ഷീണമാണ്.
ആ
ഇനി ഒന്നിന് ലെവലാകണം. ലെവലാകണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ലെവലായി, ഇനി നമ്മൾ അടിയിൽ വളം കൊടുത്തുകാണ്ട് ഒന്നും കൂടി നമ്മൾ നല്ല വെയിലത്തേക്ക് മാറ്റുമ്പോൾ ചെടി നമുക്ക് അടുത്ത മാസം വേണ്ടി കാണിക്കാം, നല്ല ഉഷാറാക്കി കാണിക്കാം.
ഓക്കെ. ഇതിപ്പോ ഏതാ ഇരിക്കുന്നത്? അല്ലെ, ഈ താഴത്തിരിക്കുന്നത് അഞ്ഞൂറിന്റെ തന്നെ.
ഇത് റോങ് അത് ഇത് നമ്മൾ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ എൻ ഐ ടി അല്ല ബുഷ് ടൈപ്പ്. ആ അഞ്ഞൂറിൻ്റെ നമുക്ക് അടുത്തിലാണെങ്കിൽ വേറെ സൈസ് വരുന്നുണ്ട്, അത് വേണമെങ്കിൽ നോക്കാം, കുറക്കുന്നുണ്ട്.
അത് നമുക്കൊന്ന് കുറയ്ക്കാനായോ? കുറയ്ക്കല്ലേ?
പിന്നെ വലിയ മാംഗോസ്റ്റീൻ ഇതാ, മാംഗോസ്റ്റീൻ ആൾക്കാർ ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു. അഞ്ചിൻ്റെ ഒന്ന് ഒന്ന് വീഡിയോസ് കണ്ടാൽ കുഴപ്പമില്ല. ഇതാ അയ്യായിരം റുപ്യ നല്ല വണ്ണുള്ളത്.
ആയിക്കോട്ടെ.
ഇതാ കൈ ഇതാ കണ്ടില്ലേ, ഈ പിടുത്ത വേണ്ടി ഇതെങ്ങനെ പിടിച്ചാ ഇതാ ഈ ലെവല് ഇതാ ഇങ്ങനെ ഈ വണ്ണുണ്ട്.
ആ ഓക്കെ ഓക്കെ.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് കഴിഞ്ഞ് പന്ത്രണ്ടാം തട്ടായി.
ഒന്നില്ല, പതിനൊന്ന് പന്ത്രണ്ട് കഴിഞ്ഞ് പന്ത്രണ്ട് തട്ടിൽ നിൽക്കണേ.
ആ പന്ത്രണ്ട് രണ്ടെട്ടോട് പോയ കായായി, പതിനാല് പതിനാറിലെ കായ് തുടങ്ങാം.
ഓ ഓക്കെ, വേറെ ഒന്നും കൂടി ഉണ്ടല്ലേ?
ഇത് പിന്നെ നമ്മളെ നമ്മളെ വലിയ ഇതിൽ പിന്നെ മാംഗോസ്റ്റീൻ ഇവിടെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ പുതിയ ഇറങ്ങി നമ്മളെ ജയത്തേട്ടത്തിൽ നൂറ് റുപ്യ, അല്ല ജയത്തേട്ടത്തിൽ അല്ല, റെഡ് റെഡ് ഡാങ്സൂരിയാണ് റെഡ് റെഡ് ജാക്ക്.
റെഡ്. ഇതിന്റെ റിസൾട്ടൊക്കെ നമ്മളിവിടെ ഓക്കെ തന്നെയല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ നൂറ് റുപ്യ. നല്ല ബുഷ, നല്ല നല്ല ബുഷ, നല്ല ബുഷ കേട്ടോ, നല്ല ബുഷാണ്, നല്ല നല്ല ടൈപ്പ് ഉണ്ട്.
ഒരു പ്ലാന്റ് രണ്ടെണ്ണം എടുക്കും. ആ അയ്യോ, എന്തൊരു ഭംഗിയാ കണ്ടോ. ജസ്റ്റ് എന്നോട് ഇതൊന്ന് ഇവിടെ റോട്ടും വയ്ക്കോ, ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ള ഒരു വ്യൂ നോക്കണം. ഓ അടിപൊളി അടിപൊളി.
നല്ല എന്താ ചക്കുള്ള വിയറ്റ്നാം. ഇത് ചക്കല്ല, ഇത് ഇത് ചക്ക ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ആൺപൂവ ആൺപൂവാണ്. ഇത് ഇതാ ചക്ക വരും. പക്ഷെ ചക്ക പത്ത നിർത്താൻ പാടില്ല കേട്ടോ.
ഇത് ചെയ്യും. ആ നമ്മളുണ്ട്, അതായത് വരും, ഭാവിയിലേക്ക് വരും എന്നുള്ള മാത്രം ഉദ്ദേശിച്ച്.
ചക്ക ആ ചക്ക വരും. എന്താ വെച്ചാൽ ആ ഒരു ആ ഒരു ആറ് മാസം ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് അത് ചക്ക നിർത്താൻ പാടുള്ളൂ. ഇതൊക്കെ ആ അതൊക്കെ വെട്ടാൾ.
ഇതൊക്കെ ഇപ്പൊ നമുക്ക് വെട്ടിക്കളയല്ലേ?
ഇത് എന്താ വെച്ചാൽ വെട്ടാതെ വെച്ചാൽ ഈ ചെടി വളരൂല. നിലത്തേക്ക് കൊണ്ടൊക്കെ ആറ് മാസം കഴിഞ്ഞ് ചക്ക നിർത്താം നൂറ് റുപ്യക്ക്.
ആ ഓക്കെ, നൂറ് റുപ്യക്കല്ലേ?
ആ പിന്നെ നമ്മളത് ഇതാ ഗംലെസ്, നല്ല നല്ല ബുഷ നല്ല പ്ലാന്റ് അതിനോട് പറഞ്ഞാൽ അത് നൂറ് റുപ്യേനെ ഗംലെസ്.
ഗംലെസ്
ഗംലെസ് എങ്ങനെ ഇതിന്റെ ഇടയിൽ നിന്ന് ഇപ്പൊ നൗഷാദൊക്കെ മനസ്സിലാവണേ?
വൈറ്റ് വൈറ്റ് ചുള വരും. ഈ ചെറിയ ഇല നമുക്ക് ഇല കണ്ടാൽ തന്നെ നമുക്കറിയാം വൈറ്റ് ചുള വരിക, പഴുത്താലും വെള്ള കളറായി കാരണം നല്ല രസമുള്ള ചക്ക, നല്ല നല്ല ബുഷ്, നല്ല കടവണ്ണുള്ളതൊക്കെ നൂറ് ആ ലീഫ് ചെറുതാ വരിക.
ഓക്കെ ഓക്കെ. ലീഫ് ചെറുതായിരിക്കും അല്ലേ?
നമ്മൾ പൈനാപ്പിൾ ജാക്ക് വേറുണ്ട്, അത് നമുക്ക് അവിടെ കാണിക്കുവാണെങ്കിൽ അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെന്താ ജെ തേർട്ടി ത്രീ ചെറുത്, ഏഹ് പിന്നെ ജെ തേർട്ടി ത്രീ വലുതുണ്ടൊക്കെ ഉണ്ട്.
അതെങ്ങനെ കൊടുക്കാൻ പറ്റുക?
ഈ ജെ തേർട്ടി ത്രീ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു, ഇതിൽ നൂറിൻ്റെ വേണമെങ്കിൽ വേറുണ്ട്, ഇത് നൂറ്റി അമ്പത് ഉണ്ട്. ഇതെന്താ വെച്ചാൽ ഇത് നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് കുറച്ചെടുത്താണ്, അത് അവനോട് പറഞ്ഞു ചെയ്തു.
ആ ആ
പിന്നെ നോക്കുമ്പോൾ വില ഇട്ടിട്ടുണ്ട് ആ വിലേനെ. നമ്മൾ സാധാ എടുക്കുന്നിടത്ത് നമ്മളെ നാളത്തിലുള്ളിൽ ഒന്നായിട്ട് വരുമ്പോൾ സാധാ നമ്മൾ കൊടുക്കാൻ നമ്മളെ വേറെ ഉണ്ടേനു.
ഓക്കെ. ജയതേട്ടത്തിന്റെ വലുത് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
ആ വലുതുണ്ട്, അത് അഞ്ഞൂറ് അഞ്ഞൂറ്
ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം, ഒന്ന് അഞ്ഞൂറിനെ കാണാനേ.
അഞ്ഞൂറിൻ്റെ നല്ല ബുഷ് ഇതാണ് സാധനം അഞ്ഞൂറ്.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ജയത്തേട്ടൻ്റെ പ്രത്യേകത ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കും വേണം, അതിൻ്റെ തട്ട് അങ്ങനെ തന്നെ ഇങ്ങനെ വരും, നല്ല ഭംഗിയിൽ വരും.
നല്ല ഭംഗിയിൽ വരും. അതായത് ഒരു ക്രിസ്മസ് ട്രീ ആയിട്ടും വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യല്ലേ?
ആ അതേമാതിരി നല്ല നല്ല പടർന്ന് പിടിക്കുന്ന സാധനം അത് ജയതേട്ട്. പിന്നെ നമ്മളെ വലിയ വലിയ മാ മാവുകളൊക്കെ നാംഡോക്കിയൊക്കെ വലുത് വലുത് നല്ല ബ്രാഞ്ചസൊക്കെ നല്ല സൈസ് നാംഡോക്കി കാട്ടിമൂണും ബനാന ഒക്കെ എണ്ണൂറ് നല്ല വലുത്. സൺഡ്രോപ്പ് ഉണ്ട്, നല്ല സൺഡ്രോപ്പ് നൂറ്റി അമ്പത് റുപ്യ നല്ല വലുത്, വലിയ മരം നൂറ്റൻപത് റുപ്യ.
ആ ഈ ഒരു പ്ലാന്റ് അല്ലേ?
പിന്നെ നൂറിൻ്റെ രണ്ടൊക്കെ ചെറുതുണ്ട് കേട്ടോ. അതിൽ അവിടെ കണ്ട സൈസൊക്കെ ഇതൊക്കെ വി എൻ ആർ ആണ്, നൂറ്റി അമ്പത് റുപ്യ. ഇതൊക്കെ വി എൻ ആർ, എത്ര വേണമെങ്കിലും സാധനം കേട്ടോ. പിന്നെ നമ്മൾ അരക്കാകിര ഉണ്ട് നൂറ്റി അമ്പത് വലുത്, കേസാവിന് നൂറ്റി അമ്പത്. ഇതൊക്കെ നമ്മളെവിടെയാണ് വിയറ്റ്നാം റെഡ് റെഡ് നൂറ്റി അമ്പത്.
വിയറ്റ്നാം റെഡ് ഇവിടെ ഇരിക്കുന്നുണ്ടാ ഇങ്ങനെ പ്ലാവില് നൂറ്റമ്പത് തന്നെ അല്ലേ?
ആ പിന്നെ നമ്മളെ പൈനാപ്പിൾ ജാക്ക്,
ആ okay okay okay.
Pineapple jack അതായത്
ഈ പൈനാപ്പിൾ ജാക്കിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ നമ്മളാ തോട്ട സെറ്റിംഗ് വീഡിയോയിൽ നോക്കിയാൽ മതിയല്ലേ?
ആ ഉണ്ട് പൈനാപ്പിൾ ജാക്ക് നേരെ, അതായത് ഇങ്ങനെ ആ കുരുണ്ടാവില്ല, ആ ഇല്ല, ആ
ടാഗൊക്കെ ഒന്നുണ്ടല്ലേ? ഇപ്പോൾ കുരു തീരെ ഉണ്ടാവില്ലല്ലേ? ഇത് നമ്മളെത്ര നാല് വർഷമോ? എത്ര നാല് വർഷമാവുമല്ലേ?
നാല് വർഷമാവും നാല് വർഷമാവും. പിന്നെ നമ്മൾ പേരക്ക ഇനി എത്താണ് ചിലവർ പറയും ബെഡ് വേണ്ട ലെയർ വേണ്ട, അങ്ങനെ തൈ വേണമെങ്കിൽ ഇരുപത് റുപ്യ, ഇരുപത് റുപ്യക്ക്
വെറും ഇരുപത് ഉറുപ്പിക്ക് ഈ ഒരു തൈ, ഈ ഒരു കൂട്ടം മൊത്തം അല്ലേ?
തായ് പിങ്ക് തൈ. ഇനി അതാ മറ്റേ ജപ്പാൻ പേര എന്തെങ്കിലും അപ്രോച്ചോ വി ഗ്രാഫ്റ്റൊക്കെ അടിച്ച് പഠിച്ചവർക്ക് തൈ കൊണ്ടുവന്ന് ചോദിച്ചാൽ തൈ ഇരുപത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് പേരക്ക, ഇരുപത് റുപ്യ മുതൽ പേരക്ക തായ് പിങ്ക് ജപ്പാനൊക്കെ അല്ല തായ് പിങ്കും വി എൻ ആറും ഇരുപത് റുപ്യ.
ഇരുപത് ഉറുപ്പ്യ മുതൽ നമുക്ക് പേര കൊടുത്തു തുടങ്ങല്ലേ?
ഇത് തായ് പിങ്കാണ്, വി എൻ ആർ അവിടെ ഉണ്ട് ഇരുപത് റുപ്യ.
അപ്പുറത്തുണ്ടല്ലേ
ആ ഇത് നമ്മളിപ്പോൾ ശരിക്ക് ഇതിമത്തെ വില നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ വിൽക്കുന്നുണ്ട്. ഇത് മരുന്നടക്കം വരുമ്പോൾ മരുന്നില്ലാതെ നൂറ്റി എൺപതൊക്കെ ഉണ്ട്, മരുന്ന് തൊണ്ണൂറുണ്ട്, തൊണ്ണൂറ്റി ആ ആ ഉണ്ട് ഉണ്ട് അപ്പോൾ ഇരുന്നൂറ്റി റുപ്യ വില ഉണ്ട്.
മരുന്നിന്? ഈ ഒരു മരുന്നാണല്ലേ പാക്കറ്റ് തൊണ്ണൂറ്റൊന്ന് രൂപ കേട്ടോ ഈ ഒരു മരുന്ന്.
ആ ആ
ഓക്കെ, അപ്പൊ നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ നമ്മൾ ഒരു ഓഫർ നിലക്ക് മരുന്നിന് സാധാ പിന്നെ എത്ര വാങ്ങുക തൊണ്ണൂറ് തന്നെ ഒരു അതിന് ഞാൻ തോന ഇത് രണ്ടും നൂറ്റി അമ്പത് റുപ്യക്ക് തൊണ്ണൂ നൂറ്റി അമ്പതും നൂറ്റി അമ്പതും തൊണ്ണൂറും ഇരുന്നൂറ്റമ്പത് റുപ്യേനെ മുതൽ നൂറ്റി അമ്പത് റുപ്യ നൂറ്റി മുപ്പത് റുപ്യ കുറച്ചിട്ട്.
ഇത് രണ്ടും കൂടി എടുക്കണവർക്ക് നമുക്കൊരു സ്പെഷ്യൽ റേറ്റിൽ കൊടുത്തൂടെ? ഇങ്ങനെ, അതായത് ഇതേപോലെ കണ്ട് എടുക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപ. ഓക്കെ, ഇതിന്റെ പർപ്പസും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, കാരണം തുടക്കക്കാർക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല.
ഇത് ആ ആ ഇതിപ്പോൾ നമുക്ക് മെയിൻ ബാർപ്പിൻ്റെ മേലെ ഇപ്പം നമ്മൾ ടെറസിൻ്റെ മേലൊക്കെ ചെയ് ഈ ഈ ഫ്രൂട്ട് അതായത് മാവ് കഴിഞ്ഞ് വേറെ പച്ചക്കറി ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് ആ സാധനം ഇതിൽ ഈ ആ പാക്കറ്റ് ആ തീറ്റ ഇതിൽ വെക്കുക, അതിലാ കിണിയ മറ്റേ കായ്ച്ച ഈ കുത്തുന്ന ഇതുണ്ടല്ലോ നമ്മൾ മാവിനൊക്കെ കുത്തുന്ന പുയിക്കടൊക്കെ മാവ് വരുമെന്ന് പറയില്ലേ, ഈ മാ ഈ ജന്തു വന്ന് ഇരുന്നാൽ മതി, അതിന്മേൽ ഓല് വന്ന് ഇരുന്നാൽ മതി, മാവ് മാങ്ങ പിടിക്കില്ല. പിന്നെ പുയിക്കേടും അങ്ങനത്തെ ഒക്കെ ഇവർ വന്നിരുന്നാൽ ആ സ്ഥാനത്ത് ഈ കാ നമ്മൾ കെണി ഇതിൽ വെച്ചാൽ ഓലയിൽ വന്നാണ് കുടുങ്ങി ചത്ത് അത് ചാവും. കെണി കെണിയിൽ കൂടി ഓല ഇറങ്ങിയിട്ട് ഈ തീറ്റേൻ്റെ വാസന ആദ്യമേ തിന്ന് കണ്ട് തിന്ന് കണ്ട് ചാവും.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ നമ്മളിപ്പോൾ വാർപ്പിൻ്റെ മേലെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വെറുതെ കെട്ടി തൂക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പൂവ് പൂവിട്ട മാവൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ഇത് ആ ആ ഇങ്ങനെ ഇങ്ങനെ കുടുക്കിയിട്ടാൽ മതി.
ആ മാവിന്റെ കൊമ്പുമ്പോ തന്നെ ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ടാൽ മതിയല്ലേ?
ഇനിയിപ്പോൾ നമുക്കേ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞ മാതിരി നമ്മളെ കണ്ണൂർ ട്രിപ്പ് ഇതാ ശരിക്ക് ഒരു വണ്ടി ഫുള്ളായിക്കണോ, രണ്ടാം വണ്ടി. അപ്പോൾ അന്ന് പതിനാലിന് രണ്ട് വണ്ടിയാണ് കണ്ണൂർക്ക്. അപ്പം ഞാൻ വേണമെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് വേഗം വേണമെങ്കിൽ ഇന്നും നാളെയും കൂടി ആയിട്ട് വേഗം ഗ്രൂപ്പ് കയറിക്കാണ്ട് വേണ്ട എടുത്തിടണം. പതിനാലാം തീയതി വരെ കാത്തിക്കണ്ട കണ്ണൂർക്കുള്ളത്. കാരണം അതിന് മുന്നേ നമ്മൾ വണ്ടി ഫുള്ളായി രണ്ട് വണ്ടി പതിനാലാം തീയതി പോകുമ്പോൾ, അതായത് നമ്മളെ തൊണ്ണൂറ് എഴുപത്തിനാല് അറുന്നൂറ്റി അറുപത്തൊമ്പത് അറുന്നൂറ്റി പതിമൂന്ന് പുതിയ നമ്പർ നമുക്ക് ആ പുതിയ നമ്പറിലേക്ക് വിളിക്കാനുള്ളത്.
ഇതാണ് നമ്മളെ പുതിയ നമ്പർ അല്ലേ? പഴയ നമ്പർക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഓക്കെ
അതെന്താ വെച്ചാൽ വാട്സപ്പിൽ ഞങ്ങൾക്ക് വിട്ടാലും മതി. വാട്സപ്പ് ആക്കിയിട്ട് ലേഡി സ്റ്റാഫിനെ നോക്കുമ്പോൾ ആ നമ്പറാണ് അയക്കാൻ കൊടുത്തിക്കണ്ട് നമ്മൾ മാറ്റിയാക്കുക. ലേഡി സ്റ്റാഫിനെ നമ്മൾ കിട്ടിയില്ല, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ചെക്ക് ഒന്ന് പറയുന്നത് നല്ലതാണ്. ഒരു സ്റ്റാഫിന് അർജൻറ്റായിട്ട് വേണം. ചെക്കന്മാർ രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. സ്റ്റാഫിനായിട്ട് ഒന്നും ഉണ്ടായാലും ഓല് ഫോൺ അറ്റൻഡ് ചെയ്യലും കാര്യങ്ങളും. പിന്നെ എന്താ വെച്ചാൽ ഈ എല്ലാവരും പറഞ്ഞ വെച്ചാൽ വിളിച്ചാൽ ഫോൺ അഥവാ എന്തെങ്കിലും കാരണം എടുക്കണ്ടേ അധികം ഏഴ് മണി ടു പത്ത് മണി ടൈം, അത് വൈകുന്നേരം. അതേമാതിരി രാവിലെ ആറ് ടു ഒരു എട്ട് മണിയൊക്കെ ആണെങ്കിലും വിളിച്ചാൽ കിട്ടും, നമുക്ക് എഴുതി വെക്കാൻ പറ്റും. പിന്നെ പിന്നെ നമ്മൾ കച്ചവട ടൈമായില്ലേ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അതാണ് ഫോൺ. അപ്പോൾ വർത്താനം പറയുമ്പോൾ ഓരോരുത്തരോട് പറയും, കാരണം നിങ്ങൾ വൈകുന്നേരം വിളിക്കും വൈകുന്നേരം വിളിക്കുകയും. കാരണം ഞാൻ ഗ്രൂപ്പ് കയറി വേഗം സുഖമാണ്. ഗ്രൂപ്പ് കയറി കണ്ണൂർ ട്രിപ്പ് പറഞ്ഞാൽ അയക്കാൻ ഇട്ടാൽ മതി, അതിലാണ് വേണ്ട എഴുതിയിട്ടാൽ മതി. അതിനെ അഡ്മിന്മാർ നോക്കിക്കണ്ട് റെഡിയാക്കിക്കോളും.
ഓക്കെ, അല്ലാതെ ജാടുണ്ടായിട്ടൊന്നുമല്ല, നിവർത്തിയേട് കൊണ്ടാണ്.
ആ അതെ അതെ, വൃത്തികേട് കൊണ്ടാണ്.